അപ്പൊ ഞാൻ നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. അപ്പൊ ഞാനിപ്പോ നാട്ടില് എന്റെ മൂവാറ്റുപുഴയുള്ള പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ 1-ാം നമ്പർ വീട്ടിൽ ഇവിടെ ഉണ്ട്, 1-ാം നമ്പർ വാർഡില്. അപ്പൊ എന്റെ കൂടെ ഇന്ന് രാത്രി സമയം 11:30, ആ 11:30 സമയം കാണിച്ചു കൊടുത്തേ. അപ്പൊ 11:30 ആയി കഴിഞ്ഞപ്പോഴും നമ്മുടെ വീട്ടിലൊരു ആൾ വന്നിട്ടുണ്ടേ. അപ്പൊ അത് വേറെ ആരുമല്ല, നമ്മുടെ ഒരു സിനിമാ സംവിധായകൻ പ്രൊഡ്യൂസറും കൂടിയായ, പേരെങ്ങനെയാ?
പ്രൊഡ്യൂസർ ജോഷി തോമസ്.
ആ ജോഷി തോമസ്. ഏത് സിനിമയുടെ ലൊക്കേഷൻ?
ജോഷി തോമസ്. ഞങ്ങളിപ്പോ പുതിയതായിട്ട് എന്ന് സ്വന്തം പുണ്യാളൻ എന്ന് പറഞ്ഞ സിനിമ.
എന്ന് സ്വന്തം പുണ്യാളൻ എന്ന് പറഞ്ഞ സിനിമയുടെ സൈറ്റിൽ നിന്ന് രാത്രി എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ പുള്ളിക്ക് നേപ്പാളിൽ കുറെ കാര്യങ്ങളുണ്ട്. നേപ്പാളിൽ കുറച്ച് എന്താ പറയാ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കണം, അവിടെ കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്. അപ്പൊ പുള്ളി നെറ്റിൽ തപ്പിയെടുത്താണ്. എവിടെ നിന്ന് നമ്പർ കിട്ടി?
ഒക്കെ കിട്ടി.
ഓക്കെ. അപ്പൊ എന്റെ നമ്പർ കിട്ടി. നമ്പർ കിട്ടി കഴിഞ്ഞപ്പോ നമ്മളെ തേടി എത്തി. അപ്പൊ ഭാവിയില് ഈ ജോഷി തോമസ് ചേട്ടൻ മിക്കവാറും ദൈവം അനുഗ്രഹിച്ചാൽ നേപ്പാളിൽ ഷൂട്ടിംഗ് ഒക്കെ നടത്തി ഒരു സിനിമയൊക്കെ ഉണ്ടാകട്ടെ. അതിനുള്ള സഹായമൊക്കെ എന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ബോബിയുടെ സഹായത്തോടെ അത് നടത്തണം.
അപ്പൊ എന്റെ സഹായം പുള്ളി ആവശ്യപ്പെട്ടേക്കാണ്. അപ്പൊ ഞാനതിനെ കൊടുക്കാൻ തയ്യാറായിരിക്കും. അപ്പൊ പുള്ളി ഉടനെ നേപ്പാളിൽ വരും, ലൊക്കേഷനൊക്കെ കാണും. അപ്പൊ ഇനി വേറെ രണ്ട് സംവിധായകർ കൂടി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. എന്ന് വിചാരിച്ചുകൊണ്ട് സിനിമാ ഫീൽഡിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഫീൽഡുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇവർ വന്നപ്പോ ഞാൻ സഹായിച്ചു എന്ന് മാത്രം. അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നാലും എല്ലാവരോടും നിറഞ്ഞ മനസ്സോടെ നമ്മൾ സ്വീകരിക്കും. നേപ്പാളിൽ ആവശ്യമുള്ള സഹായമൊക്കെ ചെയ്തു കൊടുക്കും. അപ്പൊ സംവിധായകനും പ്രൊഡ്യൂസറായ ജോഷി തോമസിനോടൊപ്പം മലയാളിയായ ബോബി, കേരളത്തിൽ നിന്നും നേപ്പാളിലെ മലയാളിയായ ബോബി. അന്ന് നോക്കട്ടെ.
സഹായിയായ
അതെ.
Thank you.